എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്ന എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് കുറച്ച് രസകരമായൊരു ടോപ്പിക്കാണ്. എന്താണെന്നറിയോ? സ്ത്രീകൾക്ക് എങ്ങനെ നല്ല സ്ട്രോങ് ലേഡീസ് ആവാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ നല്ല കരുത്തുറ്റ സ്ത്രീകളാവാം എന്നുള്ളതാണ്. സാധാരണ പുരുഷന്മാർക്ക് ഫിസിക്കലി പവർ കൂടുതലാണ്, അല്ലെങ്കിൽ കായിക ക്ഷമത അല്ലെങ്കിൽ ശാരീരിക ക്ഷമത അവർക്ക് കൂടുതലാണ്. പക്ഷേ സ്ത്രീകൾക്കാണ് മാനസികമായിട്ട് അല്ലെങ്കിൽ എന്തും സഹിക്കാനുള്ള ആ ഒരു പവർ കൂടുതൽ സ്ത്രീകൾക്കാണ് പുരുഷന്മാരെക്കാൾ. പലപ്പോഴും നമ്മൾ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പല കാര്യങ്ങളും ലൈഫിൽ വരുമ്പോൾ പുരുഷന്മാർ പതറി നിൽക്കുന്ന സാഹചര്യങ്ങളിൽ പോലും സ്ത്രീകൾ അത് വളരെ ക്ഷമയോടെ അല്ലെങ്കിൽ വളരെ സഹനശക്തിയോടെ ആ ഒരു പ്രോബ്ലം ഓവർകം ചെയ്യുന്നു എന്നുള്ളത് പലപ്പോഴും ശ്രദ്ധേയമായൊരു കാര്യമാണ്. കാരണം എന്തുകൊണ്ടും പുരുഷന്മാരേക്കാൾ സ്ത്രീകൾക്ക് സഹനശക്തി അല്ലെങ്കിൽ മെൻ്റലി അവർ ഭയങ്കര സ്ട്രോങ് ആണ്, പവർഫുൾ ആണ്. പക്ഷേ ഇത് മനസ്സിലാക്കാതെയാണ് സാധാരണ സ്ത്രീകൾ എപ്പോഴും എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റില്ല, എനിക്കതിനുള്ള കഴിവില്ല, ഇങ്ങനെ അവർ അവരുടെ വില കുറച്ച് കാണുകയാണ്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു മെൻ്റലി അവർക്കുള്ളൊരു പവർ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് പലപ്പോഴും സ്ത്രീകൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് എങ്ങനെ നല്ല കരുത്തുറ്റ സ്ത്രീകളാവാം എന്നുള്ളതിന് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഞാൻ വളരെ വീക്കാണ്, എനിക്കൊന്നിനും കഴിയില്ല, എനിക്ക് എന്ത് സഹായത്തിനും മറ്റൊരാളിൻ്റെ സഹായം വേണം, എന്ത് കാര്യങ്ങൾ ചെയ്യാനും ഒരാളിൻ്റെ സഹായം വേണം, അല്ലെങ്കിൽ ഒരാളിൻ്റെ സപ്പോർട്ട് വേണം എന്ന് ചിന്തിക്കുന്നത് ഈ നിമിഷം ഇവിടെ ഉപേക്ഷിക്കുക. മറ്റാരുടെ സപ്പോർട്ടില്ലെങ്കിലും മറ്റാരും സഹായിക്കാനില്ലെങ്കിലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാനാകും. അതിന് ഉള്ള കഴിവ് ഒരു പെണ്ണിനുണ്ട് അല്ലെങ്കിൽ ഒരു സ്ത്രീക്കുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് എപ്പോഴും ഓർമ്മയിൽ വെക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഇംപ്രൂവ് അല്ലെങ്കിൽ അപ്ഡേറ്റ് your knowledge എന്നുള്ളതാണ്. നിങ്ങളുടെ അറിവ് എപ്പോഴും ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും നിങ്ങൾ നല്ല ഒരു പഠിതാക്കളായിരിക്കുക, അല്ലെങ്കിൽ എപ്പോഴും നല്ല സ്റ്റുഡൻസ് ആയിരിക്കുക എന്നുള്ളതാണ്. എന്നും പുതിയ പുതിയ അറിവുകൾ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്കൊന്നും കഴിയില്ല എന്ന് വിചാരിച്ച് മടി പിടിച്ചിരിക്കാതെ, ഇപ്പോൾ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇവിടുത്തെ പൊളിറ്റിക്സ് എന്താണ്, അല്ലെങ്കിൽ സ്പോർട്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ സൊസൈറ്റിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആരെങ്കിലും അപ്ഡേറ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ആ ഒരു വിഷയത്തിനെ പറ്റി യാതൊരു അറിവുമില്ലാതെ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്നും അറിയില്ലാത്ത ഒരാളായിട്ട് അവിടെ നിൽക്കാൻ ഇടവരുത്താതെ അറ്റ്ലീസ്റ്റ് ഡെയിലി ന്യൂസ് പേപ്പറെങ്കിലും വായിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് നമുക്ക് ഏത് രീതിയിൽ നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിക്കാം, അല്ലെങ്കിൽ ഡെയിലി ന്യൂസ് പേപ്പേഴ്സ് വായിക്കാം, ന്യൂസ് കേൾക്കാം. ഇപ്പോൾ ടി വിയിലൊക്കെ രാത്രി 9 മണിക്ക് 10 മണിക്കൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ ടോപ്പ് 10 അല്ലെങ്കിൽ 9 at 9 ഇങ്ങനെ ന്യൂസുകളുണ്ട്. ഇപ്പം അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം മുഴുവൻ ന്യൂസ് ഇരുന്ന് കേൾക്കാൻ സമയമില്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ഡെയിലി ഉള്ള ഹെഡ്ലൈൻസ് എങ്കിലും കേൾക്കുക. നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളൊരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത് ഒന്നും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ഇതൊന്നും ഒരിക്കലും പുതിയ ലേണിങ്സിനൊന്നും തയ്യാറാകാതെ ഒന്നും പഠിക്കാനൊന്നും ശ്രമിക്കാതെ മറ്റുള്ളവർ സംസാരിക്കുന്നിടത്ത് ഒന്നും അറിയാത്ത ഒരാളിനെ പോലെ നിൽക്കേണ്ടി വരുന്നത് പലപ്പോഴും നമ്മുടെയൊക്കെ ആ ഒരു മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു മെൻറ്റാലിറ്റിയുടെ പ്രശ്നമാണ്. നമ്മളൊന്നും പുതിയ പുതിയ അറിവുകൾ നമ്മൾ നേടാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്ത്രീകളോട് പ്രത്യേകിച്ചും പറയാനുള്ളത്, നമ്മൾ എപ്പോഴും പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഡെയിലി ന്യൂസ് പേപ്പർ വായിക്കുക പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തത് ഡെയിലി ലേൺ സംതിങ് ന്യൂ എന്നുള്ളതാണ്. അതായത് പുതിയ ഭാഷകൾ പഠിക്കാം, അല്ലെങ്കിൽ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കാം, അതല്ലെങ്കിൽ കുക്കിങ്ങിൽ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ പുതിയ പുതിയ റെസിപ്പീസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് പഠിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മുമ്പ് തുറന്നു കിടക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ യൂട്യൂബ്, സോഷ്യൽ മീഡിയ ഇതൊക്കെ ഉള്ളപ്പോൾ നമുക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നമുക്ക് സെർച്ച് ചെയ്യാൻ നമ്മുടെ ഒരു വിരൽത്തുമ്പിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ് പണ്ടത്തെ ഒരു കാലഘട്ടത്തെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ. അപ്പോൾ ആ ഒരു നമുക്ക് ടെക്നോളജി ഇത്ര ഡെവലപ്പ് ചെയ്തത് എന്തുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതൊന്ന് ചിന്തിക്കുക. കാരണം നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഒരു 15 മിനിറ്റ് നമ്മൾ ഒരു 21 ഡേയ്സ് 15 മിനിറ്റ് വീതം നമ്മളൊരു കാര്യത്തിന് സ്പെൻഡ് ചെയ്താൽ നമുക്കത് പഠിച്ചെടുക്കാം എന്നാണ് നമ്മൾ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ അതിനകത്ത് പറയുന്നത്. കാരണം ആ ഒരു 15 മിനിറ്റ് പക്ഷേ എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ കൺസിസ്റ്റൻ്റ് ആയിട്ട് 21 ഡേയ്സ് നമ്മളൊരു 15 മിനിറ്റ് ഉപയോഗിച്ചാൽ നമുക്കൊരു പരിചയമില്ലാത്ത ഇപ്പം ഒരു പുതിയ ഭാഷ പോലും പഠിച്ചെടുക്കാം എന്നാണ് പറയുന്നത്. അതേ നമ്മൾ തന്നെ ഡെയിലി 18 മിനിറ്റ് വീതം 1 ഇയർ അതേ കാര്യം ചെയ്തുകൊണ്ടിരുന്നാൽ, 1 ഇയർ എല്ലാ ദിവസവും നമ്മളത് ചെയ്തുകൊണ്ടിരുന്നാൽ അതിൽ നമ്മൾ മാസ്റ്റർ ആകും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പക്ഷേ ആരാണ് ദിവസം ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 18 മിനിറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയത് പഠിക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത് എന്നൊന്ന് ചിന്തിച്ച് നോക്കൂ. എത്രയോ മണിക്കൂറുകൾ നമ്മൾ യാതൊരു പ്രയോജനവും ഇല്ലാതെ ടി വിയുടെ മുമ്പിൽ, സോഷ്യൽ മീഡിയയിൽ, FBയിൽ, ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് മണിക്കൂറുകൾ കളയുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു പുതിയ സ്കില്ല് പഠിച്ചെടുക്കാൻ അല്ലെങ്കിൽ ഒരു പുതിയ ഭാഷ പഠിച്ചെടുക്കാൻ, ഒരു പുതിയ കഴിവ് പഠിച്ചെടുക്കാൻ നമ്മൾ ഒരു മിനിറ്റ് പോലും നമ്മൾ ഡെയിലി സ്പെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളത് നിങ്ങളെ ഒന്ന് സെൽഫ് അനലൈസ് ചെയ്യുക, നിങ്ങളെ ഒന്ന് വിലയിരുത്തി നോക്കുക, എന്തുകൊണ്ട് നിങ്ങൾക്കത് കഴിയുന്നില്ല എന്നുള്ളത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം നിങ്ങളുടെ മടിയാണ്. അതുകൊണ്ട് തന്നെ ആ മടി ഇന്നത്തോടെ ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് ഇനിയും കഴിയും. ഈ നിമിഷമാണ് നമുക്ക് മാറാൻ ഏറ്റവും നല്ല സമയം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റ് ആവേണ്ട സമയം ഇതാണ് എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. ഇപ്പോൾ 21 ദിവസം 15 മിനിറ്റ് വീതം സ്പെൻഡ് ചെയ്താൽ നമുക്കൊരു ഭാഷ പഠിച്ചെടുക്കാം എന്ന് പറയുന്നു. അല്ലെങ്കിൽ 18 മിനിറ്റ് വീതം ഒരു വർഷം, ആ ഒരു വർഷത്തിനിടയ്ക്ക് നിങ്ങളിപ്പോൾ ഇടയ്ക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം സ്കിപ്പ് ചെയ്താലും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ആ പഠിച്ചെടുത്ത സ്കില്ലിൽ ഒരു മാസ്റ്റർ ആകാൻ പറ്റും എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ കഴിവ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ പ്രാക്ടീസ് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി നെക്സ്റ്റ് മൂന്നാമത്തെ പോയിന്റ്, നല്ല ബിഹേവിയർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. നന്നായിട്ട് ചിരിക്കാൻ ശ്രമിക്കുക. ചിരിക്കാൻ കിട്ടുന്ന ഒരവസരങ്ങളും പാഴാക്കി കളയാതിരിക്കുക. നല്ല ഹ്യൂമർ സെൻസ് ഉള്ളവരാവുക. മറ്റുള്ളവർ പറയുന്ന തമാശകൾ അത് ആസ്വദിക്കാൻ പഠിക്കുക. അതേ രീതിയിൽ മറുപടി പറയാൻ ശ്രമിക്കുക. നല്ല ഗുഡ് മാനേഴ്സ് ശീലമാക്കുക. അല്ലെങ്കിൽ നല്ല മെച്യൂരിറ്റിയോടെ നമ്മൾ പെരുമാറുക. എപ്പോഴും മറ്റുള്ളവരെ പറ്റി കുറ്റങ്ങൾ പറയാതെ അല്ലെങ്കിൽ നെഗറ്റീവ്സ് പറയാതെ വളരെ പോസിറ്റീവായിട്ട് എന്ത് കാര്യങ്ങൾ കാണുമ്പോഴും അല്ലെങ്കിൽ ഏത് വ്യക്തികളിലായാലും സാഹചര്യങ്ങളിലായാലും നമ്മൾ പോസിറ്റീവ് മാത്രം കാണാൻ ശ്രമിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് നമ്മുടെ ദേഷ്യം ഒഴിവാക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളിൽ അകാരണമായി അല്ലെങ്കിൽ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ ആ ഒരു സ്വഭാവം നിങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വഭാവത്തിലൊരു കൺട്രോൾ വരുമ്പോൾ തന്നെ നമ്മൾ വളരെയധികം സ്ട്രോങ് ആവും അല്ലെങ്കിൽ പവർഫുൾ ആവും. മറ്റുള്ളവർ ഒരുപക്ഷെ കളിയാക്കിയാലും അത് അവരുടെ സ്വഭാവമാണ് എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ അവരുടെ നേച്ചറാണത്, അവരുടെ ബിഹേവിയർ നമുക്ക് മാറ്റാൻ പറ്റില്ല, നമുക്ക് നമ്മളെ മാറ്റാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് അവിടെ അവോയ്ഡ് ചെയ്യുക. അല്ലെങ്കിൽ മറ്റൊരാൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് ദേഷ്യപ്പെട്ടാൽ നമ്മൾ ആ ദേഷ്യം കൺട്രോൾ ചെയ്യുക. അതൊക്കെയാണ് നിങ്ങളുടെ മെച്യൂരിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പെരുമാറുമ്പോൾ നമുക്ക് അവിടെ വളരെയധികം സ്ട്രോങ് ആകാൻ പറ്റും എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എന്തെങ്കിലും ഒരു വാക്കിൽ വിഷമിക്കേണ്ടതല്ല നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം. കാരണം എൻ്റെ പോസിറ്റീവ്സ് നെഗറ്റീവ്സ് എനിക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് എനിക്കാണ്, മറ്റൊരാളിനല്ല. അപ്പോൾ എനിക്ക് എന്തൊക്കെ കുറവുകളുണ്ട് എന്നുള്ളത് ഞാൻ ഓൾറെഡി മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ അങ്ങനെ സെൽഫ് അനലൈസ് ചെയ്യുമ്പോൾ മറ്റൊരാൾ കുറ്റം പറയുമ്പോൾ നമുക്ക് വിഷമം തോന്നേണ്ട കാര്യമില്ല. നമുക്ക് അവിടെ വളരെ ബോൾഡായിട്ട് വളരെ സ്മാർട്ടായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കാം. അതൊന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യുന്ന രീതിയിൽ ചെയ്യാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫറൻ്റ് ആയിട്ട് അത് ചെയ്യാൻ അല്ലെങ്കിൽ അത് അച്ചീവ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും പഠിക്കുന്നത് പോലെ പഠിക്കാതെ അതിൽ ഡിഫറൻ്റ് ആയിട്ട് എന്തെങ്കിലും കോഡുകളൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ ഇപ്പം ഓർമ്മയിൽ നമ്മളിപ്പം ഹിസ്റ്ററിയൊക്കെ പഠിക്കുകയാണെങ്കിൽ ഇയർ നമുക്ക് എപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമാണ്. അപ്പം നമ്മൾ ആ ഏത് തൊട്ട് ഏത് വരെയുള്ള പീരീഡാണെന്ന് പറഞ്ഞാൽ ആ ഓർഡറിൽ നമ്മളത് പഠിച്ച് വെക്കുക. എന്നിട്ട് അതിനൊരു കോഡ് എന്തെങ്കിലും ഉണ്ടാക്കി നമ്മൾ ഓർമ്മയിലോ സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് എന്തെങ്കിലും സംതിങ് ഡിഫറൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് പഠിച്ചത് ഒരിക്കലും മറക്കാതെ നമ്മുടെ മെമ്മറിയിൽ ഓർത്ത് വെക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ട് പുതിയ ഓരോ രീതികൾ എന്ത് പഠനത്തിലായാലും എന്ത് ജോലി ചെയ്യുമ്പോഴായാലും നിങ്ങളത് അങ്ങനെ ഒരു സ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. എപ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോഴും നല്ല ആത്മവിശ്വാസത്തോടു കൂടി പെരുമാറുക, അല്ലെങ്കിൽ ആ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. എപ്പോഴും ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വളരെ ആത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ അല്ലെങ്കിൽ ഏത് ലിമിറ്റ് വരെ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ലൈഫിൽ കടന്നു കയറാം, അല്ലെങ്കിൽ ആ ഒരു ബൗണ്ടറി എപ്പോഴും സെറ്റ് ചെയ്യുക. അതിനിപ്പുറത്തേക്ക് ആര് വന്നാലും അവരോട് വളരെ സ്നേഹത്തോടെ അല്ലെങ്കിൽ വളരെ സൗമ്യമായിട്ട് അവരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് കോൺഫിഡൻറ്റോടെ നോ പറയാൻ പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അകാരണമായി ജീവിതത്തിലേക്ക് വരുന്ന പല സാഹചര്യങ്ങളിലും നിങ്ങൾ ആ ഒരു മറ്റുള്ളവരെ പ്ലീസ് ചെയ്യാൻ നിൽക്കാതിരിക്കുക. നിങ്ങൾക്കതിൻ്റെ യാതൊരു ആവശ്യവുമില്ല എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ അങ്ങനെ ഒരു പ്രീതിപ്പെടുത്തലിൽ നിന്നാൽ പിന്നെ അത് അവരുടെ അവകാശമായി മാറും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് അതെപ്പോഴും ചിന്തിക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് പോയിന്റ്, വളരെ സ്മാർട്ടായ ആൾക്കാരോട് ഏറ്റവും കൂടുതൽ കൂട്ടുകൂടാൻ ശ്രമിക്കുക. കൂട്ടുകൂടാൻ മീൻസ് അവരോട് ഏറ്റവും അധികം ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മളെക്കാൾ സ്മാർട്ടായ ആൾക്കാരിൽ നിന്ന് നമുക്ക് പലതും കണ്ടു പഠിക്കാനും അവരോട് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്കറിയില്ലാത്ത പല കാര്യങ്ങളും അവർ നമുക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടുകെട്ട് എപ്പോഴും നല്ല കൂട്ടുകെട്ടാവാൻ, അല്ലെങ്കിൽ ചീത്ത കൂട്ടുകെട്ടിൽ ചെന്ന് ചാടാതിരിക്കുക. നമ്മുടെ ഫ്രണ്ട് സർക്കിൾ ആയാലും എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് നോക്കിയിട്ട് വളരെയധികം നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആക്കുക, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുക. ആ ഒരു അടുപ്പത്തിലേക്കൊക്കെ പോകുന്നത് ഒരാളിനെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഒരാളിനെ കാണുമ്പോൾ തന്നെ എടുത്ത് ചാടി മൊബൈൽ നമ്പർ കൊടുത്ത് അവരെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി പിന്നെ അവർ തരുന്ന പണികളൊക്കെ ഏറ്റുവാങ്ങി കരഞ്ഞുകൊണ്ടിരിക്കാതെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി നമ്മൾ ജീവിതത്തിൽ ഒന്ന് പ്രവർത്തിക്കുക. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട പാഠമാണ്. കാരണം നമ്മൾ പുറമേ കാണുന്നതായിരിക്കില്ല ആൾക്കാരുടെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. ഒരുപക്ഷെ അവർ നമുക്ക് എന്തെങ്കിലും നമുക്കൊരു പാര വെച്ചാലും നമുക്ക് ആ ഒരു വിഷമം ഉണ്ടാവാത്ത രീതിയിലുള്ളൊരു ഗ്യാപ്പ് എപ്പോഴും ഫീൽ ചെയ്യുക, എപ്പോഴും കീപ്പ് ചെയ്യുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അല്ലാതെ ഓവർ അറ്റാച്ച്മെൻറ്റിന് പോയിട്ട് പിന്നെ അവരിങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് കരയേണ്ട കാര്യം വരുത്തരുത് ലൈഫിൽ ഒരിക്കലും. അതുകൊണ്ട് തന്നെ എപ്പോഴും ആൾക്കാരോട് മിങ്കിൾ ചെയ്യുമ്പോൾ അവരുടെ സ്വഭാവം അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ എന്താണ് അവരുമായിട്ട് ഓവർ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കുക. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നെക്സ്റ്റ് സെവൻത് പോയിന്റ്, നല്ല ഹെൽത്തി ഹാബിറ്റ്സ് ശീലമാക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ ഏറ്റവും പ്രധാനം മടിയാണ്. എന്ത് കാര്യങ്ങളും നാളെ ചെയ്യാം നാളെ ചെയ്യാം എന്നുള്ള ആ ഒരു പ്രൊക്രാസ്റ്റിനേഷൻ അല്ലെങ്കിൽ ആ ഒരു മാറ്റിവെക്കലുകൾ ഒഴിവാക്കുക. ഈ നിമിഷം ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് 5 സെക്കൻഡ് റൂൾ, 5 1 2 3 4 5 എന്ന് പറയുന്നതിനിടയ്ക്ക് ഈ നിമിഷം അത് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്താൽ എങ്ങനെയും നിങ്ങളത് മുമ്പോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ വളരെ ഭംഗിയായിട്ട് അത് നിങ്ങൾക്ക് എൻഡിലെത്തിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളത്തേക്കൊന്നും മാറ്റി വയ്ക്കാതെ ഈ നിമിഷം തന്നെ നിങ്ങളത് തുടങ്ങുക. അത് എന്ത് കാര്യങ്ങളായാലും, ഇപ്പോൾ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കുന്നതായാലും മോർണിംഗ് വാക്ക് ആയാലും എക്സസൈസ് ചെയ്യുന്നതായാലും എന്ത് കാര്യമായാലും നിങ്ങൾ നല്ല ഹെൽത്തി ഹാബിറ്റ്സ്, നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ധാരാളം വെള്ളം കുടിക്കുക, വളരെ ഹെൽത്തി ആയിട്ടുള്ള എന്താണ് ഫുഡ് കഴിക്കുക, ഈ ജങ്ക് ഫുഡ്സ് അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ആവശ്യമില്ലാതെ ഓവർ ബേക്കറി സാധനങ്ങൾ അല്ലെങ്കിൽ ഷുഗർ കണ്ടൻറ്റുള്ള സാധനങ്ങൾ കഴിക്കുന്നത് ശീലമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ് ലൈഫിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നെക്സ്റ്റ് പോയിന്റ്, നിങ്ങൾക്കുള്ള റിലേഷൻഷിപ്പിനെ വളരെ നന്നായിട്ട് കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വളരെ ദൃഢമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം നല്ല ബന്ധങ്ങൾ എപ്പോഴും നമ്മൾ ലൈഫിൽ ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് വളരെ പോസിറ്റീവായിട്ടിരിക്കുന്നതിന്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് വരുമ്പോൾ ഡിസ്കസ് ചെയ്യുന്നതിന്, നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നമുക്ക് ഒരാളിനോട് നമുക്ക് ഒരാളെങ്കിലും നമ്മുടെ മനസ്സറിയുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു റിലേഷൻ നന്നായിട്ട് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നെക്സ്റ്റ്, ഇംപ്രൂവ് your values എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ സ്വഭാവത്തിന് ആ ഒരു പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ ക്വാളിറ്റി കൂട്ടുന്ന രീതിയിലുള്ള ബിഹേവിയർ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്വഭാവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈർഷ്യ, അസൂയ, അല്ലെങ്കിൽ ഒരാളിനെ കാണുമ്പോൾ അവരോട് കൂട്ടുകൂടി മറ്റൊരാളിനെ പറ്റി കുറ്റം പറയുന്ന സ്വഭാവങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കുക. ആരെപ്പറ്റിയും നുണ, ഏഷണി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പരദൂഷണം പറയുക, ഈ ശീലങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് പാടെ ഉപേക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളോ അവരുടെ നെഗറ്റീവ്സോ പറഞ്ഞിട്ട് എന്താണ് അതിലെ ലാഭം എന്നൊന്ന് ചിന്തിക്കുക. നമുക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ? യാതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനി എത്ര എത്ര ശ്രമിച്ചിട്ട് പറയാൻ മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ പറയുന്ന ഒരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക. ഞാൻ 2 ദിവസം ആരെപ്പറ്റിയും ഒന്നും പറയില്ല, അല്ലെങ്കിൽ ഞാൻ ഒരാഴ്ച മറ്റുള്ളവരെ പറ്റി അൺവാണ്ടഡ് ആയിട്ടുള്ള യാതൊരു കാര്യങ്ങളും പറയില്ല. ഈ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ സ്വഭാവം ഒന്ന് സെറ്റ് ചെയ്യുക. പതുക്കെ പതുക്കെ നിങ്ങൾക്ക് ഈ ഒരു നെഗറ്റീവ് ടോക്സ് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ പറ്റും. അതനുസരിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാം. അല്ലാതെ എത്ര ശ്രമിച്ചാലും ഒരു കാരണവും ഇല്ലാതെ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുന്ന സ്വഭാവം ഒന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അത് വളരെ മോശമാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരാളിന് സ്ട്രോങ് ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ ഇതൊരിക്കലും നല്ല ഒരു സ്വഭാവമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ് 10ാമത്തെ പോയിന്റ്, നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് നമ്മുടെ ടൈമാണെന്ന്. കാരണം നമുക്ക് കാശ് പോയാൽ വീണ്ടും ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട്സ് പോയാൽ പുതിയ ഫ്രണ്ട്സിനെ കിട്ടും. പക്ഷെ നമ്മുടെ ഓരോ ദിവസവും നമ്മുടെ ലൈഫിൽ നഷ്ടപ്പെട്ടു പോകുന്ന സമയം ഒരിക്കലും ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ളത് നമ്മുടെ സമയമാണ്. അതൊരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാത്തതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും അതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു ഓട്ടപ്പന്തയത്തിലൊക്കെ ഓടുമ്പോൾ സെക്കൻഡുകൾക്കുള്ളിൽ 1 2 3 എന്നുള്ള സെക്കൻഡുകൾക്കുള്ളിൽ ബാക്കിലായി പോകുന്നവർക്കാണ് അവർ ഫസ്റ്റ് അല്ലെങ്കിൽ സ്വർണ്ണ മെഡൽ എന്നുള്ള സ്വപ്നത്തിൽ നിന്ന് ഇപ്പം സെക്കൻഡിലോട്ടോ തേർഡിലോട്ടോ ഫോർത്തിലോട്ടോ ആവുന്ന അവരുടെ ഒരു വാല്യൂ, ടൈമിൻ്റെ വാല്യൂ എത്രയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രഷ്യസ് സമയമാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ സമയം ഏറ്റവും നന്നായിട്ട് എഫക്റ്റീവായിട്ട് നമ്മുടെ ടൈം യൂട്ടിലൈസ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളത്. നമുക്ക് എല്ലാ ജോലികളും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സമയം തികയും, പക്ഷേ അതിന് വളരെ ഭംഗിയായിട്ട് ടു do list എഴുതി വെച്ച് അല്ലെങ്കിൽ വളരെ വെൽ പ്ലാൻഡായിട്ട് നമ്മൾ നമുക്കുള്ള സമയം ഉപയോഗിക്കാൻ പഠിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നെക്സ്റ്റ് പോയിന്റ്, സത്യസന്ധരായിരിക്കുക എന്നുള്ളതാണ്. ടു ബി ഹോണസ്റ്റ്, എപ്പോഴും ഒരിക്കലും ഒരു കാര്യങ്ങൾക്കും കള്ളം പറയാതിരിക്കുക. കാരണം നമ്മൾ ഒരു നിമിഷത്തേക്ക് ഒരു കള്ളം പറഞ്ഞാൽ പിന്നെ ആ കള്ളത്തിനെ മറയ്ക്കുന്നതിന് വേണ്ടി വീണ്ടും വീണ്ടും നമുക്ക് പലപ്പോഴും ഇതുപോലെയുള്ള കള്ളങ്ങൾ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരിക്കലും എത്ര ഒരു ബുദ്ധിമുട്ടുള്ള ഒരു അവസരമായാലും നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തു പോയി അല്ലെങ്കിൽ ഒരു തെറ്റ് പറ്റിപ്പോയി കള്ളം പറയാതിരിക്കുക. ആ ഒരു നിമിഷം നിങ്ങളത് ശരിയാണ് ഞാൻ ചെയ്തു, പക്ഷേ ഇനി ഒരിക്കലും ഞാൻ റിപ്പീറ്റ് ചെയ്യില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ പറയാൻ കാണിക്കുന്ന ധൈര്യം അവിടെ നിങ്ങളുടെ വലിയൊരു പ്രോബ്ലംസിനൊരു സൊല്യൂഷൻ ഉണ്ടാവുകയാണ്. മറ്റേത് നിങ്ങൾ അവിടെ ഒരു കള്ളം പറഞ്ഞു, അടുത്ത് അത് മറയ്ക്കാൻ വേറൊരു കള്ളം പറഞ്ഞു. ഈ കള്ളങ്ങളുടെ ഘോഷയാത്ര നമ്മുടെ ലൈഫിൽ ഇങ്ങനെ കൂടെ വരും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരിക്കലും കള്ളം പറയാതിരിക്കുക, സത്യസന്ധരായിരിക്കുക. ഇനി next point, live in present. നമ്മൾ പാസ്റ്റിലുള്ള വളരെ സങ്കടങ്ങളുള്ള ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓർമ്മിച്ച് എപ്പോഴും നമ്മൾ ഡിപ്രഷനിലോട്ട് പോകാതെ അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കാതെ ആ ഒരു ഓർമ്മകളൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റുക. ഈ നിമിഷം പ്രസൻറ്റിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഈ നിമിഷമാണ് നമ്മൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കേണ്ട നിമിഷം. ഇന്നലെ എങ്ങനെയോ ആയിരുന്നു, അത് കഴിഞ്ഞു. നാളെ എന്താണെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ നിമിഷമാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ സത്യം എന്ന് മനസ്സിലാക്കി ഈ ഒരു നിമിഷത്തെ എത്രത്തോളം മനോഹരമാക്കാം, ലൈഫ് എങ്ങനെയാണ് എൻജോയ് ചെയ്യേണ്ടത്, എത്രത്തോളം നമുക്ക് ആസ്വദിക്കാൻ കഴിയും, നമ്മൾ കാരണം നമ്മുടെ ലൈഫിൽ നമ്മുടെ ചുറ്റുപാടും നിൽക്കുന്നവർക്ക് എത്രത്തോളം നമുക്ക് ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ കാരണം ആരും വിഷമിക്കരുത്, നമ്മളുടെ ഒരു വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആർക്കും ഒരു വേദനയും നമ്മൾ കൊടുക്കില്ല എന്നൊക്കെയുള്ള വളരെ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള കുറച്ച് തീരുമാനങ്ങൾ നമ്മുടെ ലൈഫിൽ എടുക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ വർത്തമാനം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രസൻറ്റ് ടൈം എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. ആ ഒരു സന്തോഷം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ ഉള്ളിലുള്ള ഹാപ്പിനെസ് നമ്മൾ ഇന്നർ ഹാപ്പിനെസ് എന്ന് പറയും. നമ്മൾ ആ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. മറ്റൊരാളുണ്ടെങ്കിലേ എനിക്ക് ആ സന്തോഷം നേടിയെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഉപേക്ഷിക്കുക. നമുക്ക് വേണ്ടി ഒരു സമയം സ്പെൻഡ് ചെയ്യുക. എപ്പോഴായാലും ദിവസം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് നിങ്ങളുടെ പേഴ്സണൽ സന്തോഷങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടങ്ങൾക്ക് വേണ്ടി എത്ര തിരക്കിലാണെങ്കിലും ദിവസം ഒരു 15 മിനിറ്റെങ്കിലും നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്ത് നോക്കുക. അതിനെ സെൽഫ് ലവ് എന്ന് പറയും, സ്വയം സ്നേഹിക്കുക എന്നുള്ളത്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. ഏറ്റവും കൂടുതൽ ആരെയാണ് ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ അത് എന്നെ തന്നെ എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, അപ്പോഴേ മറ്റുള്ളവർക്ക് നിങ്ങളെ സ്നേഹിക്കാൻ തോന്നുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരിക്കലും പഴയ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇനി എന്താകുമോ എന്നുള്ള ആദിയോ പിടിച്ച് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാതിരിക്കുക. സന്തോഷമായിട്ട് ഓരോ നിമിഷവും സ്പെൻഡ് ചെയ്യാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ചിന്തിക്കുക. നെക്സ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, നമ്മുടെ ലൈഫിൽ നമ്മുടെ സമയം ഏറ്റവും അധികം കാർന്നു തിന്നുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് സ്ക്രീനുകളാണ്, അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ, FB, Instagram, നമ്മുടെ TV. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു കൺട്രോൾ വയ്ക്കുക. സ്ക്രീൻ ടൈം പരമാവധി കുറയ്ക്കുക എന്നുള്ളത്. ഒരു ദിവസം അരമണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം 1 മണിക്കൂർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സമയം അല്ലെങ്കിൽ നമ്മൾ ഒരു അലാറം കേൾക്കുമ്പോൾ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്ന പോലെ അതുപോലുള്ള ഒരു അലാറം സെറ്റ് ചെയ്തിട്ട് ഗെയിം കളിക്കുന്നവരാണെങ്കിൽ അരമണിക്കൂർ സെറ്റ് ചെയ്തിട്ട് കളിക്കുക. അലാറം കേൾക്കുമ്പോൾ പക്ഷേ നിങ്ങൾക്ക് ആ ഗെയിമിൽ നിന്ന് എക്സിറ്റ് ആവാൻ കഴിയണം. അങ്ങനെ ഒരു സെൽഫ് കൺട്രോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സ്ട്രോങ് ആണ്. നമ്മൾ വിചാരിക്കുന്ന ഇഷ്ടങ്ങളൊക്കെ നമുക്ക് എവിടെ നമുക്ക് നോ പറയാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ വളരെ സുഖകരമായിട്ട് പോകുന്ന ആ സേഫ്റ്റി സോൺ എവിടെയാണ് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നത്, അവിടെ മുതൽ നമ്മൾ സ്ട്രോങ് ആയി തുടങ്ങുകയാണ്. അത് മനസ്സിലാക്കുക. എത്രത്തോളം ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്യും, അല്ലെങ്കിൽ അത് തരണം ചെയ്ത് എത്രത്തോളം നമ്മൾ മുമ്പോട്ട് വളരെ ഭംഗിയായിട്ട് ജീവിച്ച് കാണിക്കുന്നുവോ അപ്പോഴൊക്കെ നമ്മൾ വളരെയധികം നമ്മൾ ജീവിതത്തിൽ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ നന്ദി പറയേണ്ടത് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരോടും നിങ്ങളുടെ ശത്രുക്കളോടുമാണ്. കാരണം നിങ്ങളോട് ഭംഗിവാക്ക് പറയുന്നവർ എന്ത് മോശം കാര്യങ്ങളായാലും അവർ വളരെ നല്ലതാണെന്നേ പറയുള്ളൂ. പക്ഷേ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവർ നിങ്ങളുടെ ശത്രുക്കളാണെങ്കിൽ പോലും അവർ നിങ്ങൾക്ക് നിങ്ങളുടെ കുറവുകളാണ് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് അവർ പറഞ്ഞു തരുന്ന അനുസരിച്ച് നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ സ്വഭാവത്തിൽ നിന്നും നമ്മുടെ ലൈഫിൽ നിന്നും നമുക്കത് റെക്ടിഫൈ ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കി നമ്മളെ കുറച്ചുകൂടെ നന്നായിട്ട് ഇന്നലത്തേക്കാൾ ഇന്ന് അല്ലെങ്കിൽ ഇന്നത്തേക്കാൾ നാളെ നമുക്ക് നമ്മളെ കുറച്ചുകൂടെ മെച്ചപ്പെട്ടതാകാൻ അത് സഹായിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നെക്സ്റ്റ് 14th point, എപ്പോഴും ഹസ്ബൻഡുമായിട്ട് നല്ലൊരു റിലേഷൻ ഉണ്ടാക്കിയെടുക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് പല സ്ത്രീകൾക്കും കഴിയാത്തതും അതാണ്. ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് ചോദിക്കുമ്പോൾ ഹസ്ബൻഡാണ് അല്ലെങ്കിൽ വൈഫാണ് എന്ന് പറയാൻ കഴിയുന്ന ആ ഒരു റിലേഷനിലോട്ട് നിങ്ങളുടെ റിലേഷൻസ് കൊണ്ടുവരിക. അവിടെ നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് പരസ്പരം സംസാരിച്ച് സോൾവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഏറ്റവും നല്ല കേൾവിക്കാരാവാൻ പറ്റും, ഏറ്റവും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി 15 നെക്സ്റ്റ് പോയിന്റ്, നന്നായിട്ട് ഉറങ്ങുക. നമ്മൾക്ക് നല്ലൊരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടിയാൽ തന്നെ നമ്മൾ വളരെയധികം നമുക്ക് എനർജൈസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ക്ഷീണമൊക്കെ മാറ്റി വളരെ റിഫ്രഷ് ആയിട്ട് നമുക്ക് രാവിലെ എണീക്കാൻ പറ്റും. ഏറ്റവും കുറഞ്ഞത് ഡെയിലി ഒരു 7 മണിക്കൂറെങ്കിലും എല്ലാ ദിവസവും നമ്മൾ നല്ല ഒരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. ഇനി യാതൊരു ലക്ഷ്യങ്ങളും ഇല്ലാതെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാതിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്നുള്ളത് മനസ്സിലാക്കി ആ ആഗ്രഹത്തെ നിങ്ങളുടെ ലക്ഷ്യങ്ങളാക്കുക. അങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്ത് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. എങ്ങനെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ സ്മാർട്ടായിട്ട് നേടിയെടുക്കാം അല്ലെങ്കിൽ ഗോൾ സെറ്റ് ചെയ്യാം എന്നുള്ളതിന് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും ഡൗട്ട് ഉള്ളവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് പോയിന്റ്, മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന ഒരു അവസരങ്ങളും നമ്മൾ പാഴാക്കാതിരിക്കുക. ഇപ്പോൾ എപ്പോഴും നമ്മൾ കാശായിട്ട് ഒരുപാട് കാശൊക്കെ കൊടുത്ത് എല്ലാവരെയും സഹായിക്കാൻ നമ്മളെ കയ്യിൽ അത്രയ്ക്കധികം കാശൊന്നും കാണണമെന്നില്ല. അത് കഴിയുന്നവരാണെങ്കിൽ ചെയ്യുക. അല്ലാത്തവർക്ക് കാശ് കൊടുക്കുന്നതിനേക്കാൾ നമ്മുടെ നല്ലൊരു വാക്ക് അല്ലെങ്കിൽ നമുക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ചെറിയ സഹായം, ആ ഒരു മെൻ്റലി കൊടുക്കുന്ന ആ ഒരു സപ്പോർട്ടെന്ന് പറയുന്നത് പല അവസരങ്ങളിലും പലരെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അത് വളരെയധികം സഹായിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അങ്ങനെ കാശായിട്ടോ അല്ലെങ്കിൽ മെൻ്റലിയോ സപ്പോർട്ട് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാതിരിക്കുക. കാരണം നമ്മളൊരാളെ സഹായിക്കുമ്പോൾ നാളെ നമുക്ക് ഇതുപോലെയുള്ളൊരു അവസരങ്ങൾ വരുമ്പോൾ അവർ സഹായിച്ചില്ലെങ്കിലും നമ്മളെ സഹായിക്കാൻ വേറെ ആരെങ്കിലും കാണും. നമ്മൾ ചെയ്യുന്നത് തന്നെയാണ് നമുക്ക് നാളെ തിരിച്ചു കിട്ടുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ എന്താണോ നമുക്ക് കിട്ടാൻ വിധിയുള്ളത് അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തിച്ചേരേണ്ടത് അത് നമ്മളിലേക്ക് ഉറപ്പായിട്ടും വന്നു ചേരും എന്നുള്ളത് നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എപ്പോഴും ലൈഫിനെ പോസിറ്റീവായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ്, കമ്പാരിസൺ ഒഴിവാക്കുക. നിങ്ങൾക്ക് നിങ്ങളാണ് ഏറ്റവും ബെറ്റർ എന്ന് ചിന്തിക്കുക. അല്ലാതെ മറ്റൊരാളായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യേണ്ട യാതൊരു കാര്യമില്ല.
ഓരോ മനുഷ്യരും യുണീക്കാണ്. ഓരോരുത്തർക്കും അവരവരുടെ ഐഡൻറ്റിറ്റി ഉണ്ട്. നിങ്ങൾ മറ്റൊരാളിനോട് നിങ്ങൾ കമ്പയർ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം നിങ്ങൾ നിങ്ങളോടാണ് കമ്പയർ ചെയ്യേണ്ടത്. ഇന്നലത്തേക്കാൾ ഇന്ന് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക, നിങ്ങൾ എത്രത്തോളം ബെറ്റർ ആയിട്ടുണ്ടോ, നാളെ ഇതിനേക്കാൾ ബെറ്റർ ആവാൻ ശ്രമിക്കുക. അപ്പോഴേ നമുക്കൊരു പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമുക്കൊരു സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. കാരണം നിങ്ങളെ സ്നേഹിക്കാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടേണ്ടത് അല്ലെങ്കിൽ ആഗ്രഹിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. എപ്പോഴും സ്വയം സ്നേഹിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളെ മനസ്സിലാക്കാൻ, സ്വയം സമാധാനിപ്പിക്കാൻ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുക. അപ്പോഴേ നമുക്ക് നമ്മുടെ ലൈഫ് വളരെയധികം സ്ട്രോങ് ആക്കാൻ അല്ലെങ്കിൽ നമുക്ക് വളരെയധികം സ്ട്രോങ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കാനും ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാനും പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നേരത്തെ പറഞ്ഞു, മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുക. സ്വയം കഴിയുന്ന കാര്യങ്ങൾ എത്രത്തോളം കാര്യങ്ങൾ പറ്റുമോ അല്ലെങ്കിൽ ചെയ്യാൻ കഴിയുമോ അത്രയും നന്നായിട്ട് നമ്മൾ സ്വന്തമായിട്ട് തന്നെ കാര്യങ്ങൾ പഠിച്ച് മുമ്പോട്ട് ചെയ്ത് കൊണ്ടുപോകാൻ മാക്സിമം ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെ കൊണ്ട് കഴിയും എന്നുള്ളത് എപ്പോഴും ചിന്തിക്കുക എന്നുള്ളതാണ്. ഇനി ഒരിക്കലും ഒരു സ്ത്രീ ആയതുകൊണ്ട് എന്നെക്കൊണ്ട് കഴിയില്ല, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും സ്ട്രോങ് അല്ല, എനിക്ക് ആ പുരുഷൻ്റെ ഒരു കരുത്ത് എനിക്കൊരിക്കലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല എന്നൊന്നും ചിന്തിക്കാതിരിക്കുക. മെൻ്റലി ഏറ്റവും കൂടുതൽ പവർഫുൾ സ്ത്രീകളാണ് അല്ലെങ്കിൽ പെണ്ണുങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ ഉപനിഷത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്താണ്, എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എന്താണ് അതിൻ്റെ അർത്ഥം എന്നറിയോ? എവിടെയാണ് സ്ത്രീയെ പൂജിക്കുന്നത് അവിടെ ഈശ്വരൻ വസിക്കുന്നു എന്നാണ് നമ്മുടെ പുരാണത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഉപനിഷത്തിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംസ്കാരം അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഈ ഒരു സംസ്കാരത്തിൽ ജീവിച്ച് വന്ന സ്ത്രീകളാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ സ്ത്രീക്ക് എന്തും കഴിയും, എനിക്ക് എന്തിനും കഴിയും, എന്തിനും കഴിവുണ്ട്, എനിക്കേ കഴിയൂ എന്നുള്ള എപ്പോഴും നമ്മുടെ ആ ഒരു പോസിറ്റീവ് അഫർമേഷൻ നമ്മുടെ മനസ്സിനോട് പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. എനിക്ക് കഴിയും, എനിക്ക് മാത്രമേ കഴിയൂ, എനിക്ക് എല്ലാത്തിനും എന്നെക്കൊണ്ട് ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ എനിക്കുണ്ട് എന്ന് സ്വയം നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുക. അല്ല ഞാൻ വീക്കാണ്, എന്നെക്കൊണ്ട് സാധിക്കില്ല എന്നുള്ള നെഗറ്റീവ് മെൻറ്റാലിറ്റി നിങ്ങളുടെ മനസ്സിൽ നിന്ന് അങ്ങനെ ഒരു ചിന്ത എടുത്ത് കളയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി നമ്മൾ നല്ല സ്ട്രോങ് ആവുക എന്നുള്ളത് പിന്നെ എന്താണ് നമ്മുടെ ബോഡി ബിൽഡിങ് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സ്വഭാവം കൊണ്ട്, നമ്മുടെ പെരുമാറ്റം കൊണ്ട്, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട്, നമ്മുടെ ചിന്തകൾ കൊണ്ട്, നമ്മുടെ വാക്കുകൾ കൊണ്ട് നമ്മൾ എത്രത്തോളം സ്ട്രോങ് ആണ്, എത്രത്തോളം കരുത്തുള്ളവളാണ് ഒരു പെണ്ണ് എന്നുള്ളത് നമുക്ക് സമൂഹത്തിന് തെളിയിച്ചു കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർക്ക് തന്നെ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് നമുക്ക് ലൈഫ് വളരെ പോസിറ്റീവായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് മാത്രം ചിന്തിക്കുക. നെഗറ്റീവ് തോട്ട്സ് എല്ലാം നമ്മുടെ ലൈഫിൽ നിന്ന് ഉപേക്ഷിക്കുക. അതാണ് സ്മാർട്ട്നെസ് എന്ന് പറയുന്നത്. ആരെയും കോപ്പി ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ നിങ്ങളുടേതായ ഒരു സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കുക. മറ്റുള്ളവരെ അന്ധമായി അനുകരിക്കാതിരിക്കുക. മറ്റൊരാൾ അയാളുടെ ലൈഫിൽ ചെയ്യുന്ന ഒരു ടൈം ടേബിൾ എന്ന് പറയുന്നത് അത് അയാളുടെ കഴിവുകൾക്കും അയാളുടെ വീക്ക്നെസ്സിനും അനുസരിച്ച് അയാൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഒരു അന്ധമായിട്ട് മറ്റുള്ളവരെ നമ്മൾ കോപ്പി ചെയ്യാൻ പോവാതിരിക്കുക. ഇനി നമ്മുടെ ഇമേജിന് ഇമ്പ്രഷൻ അല്ലെങ്കിൽ ഇമ്പ്രഷന് കളങ്കമുണ്ടാക്കുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് ഫീലിംഗ് തരുന്ന യാതൊരു കാര്യങ്ങളും, നിയമവിരുദ്ധമായ ഒരു കാര്യങ്ങളും ഒരു ശീലങ്ങളും നമ്മുടെ ലൈഫിൽ ചെയ്യാതിരിക്കുക. അത് എപ്പോഴും നമ്മൾ ചിന്തിക്കുക, ഉറച്ചൊരു തീരുമാനം എടുക്കുക. അങ്ങനെയുള്ള ഒരു ശീലങ്ങളും നമ്മൾ അൺവാണ്ടഡ് റിലേഷൻസിലോ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നതിലോ അങ്ങനെ ഒന്നും ഒരു കാര്യങ്ങളിലും നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. പകരം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കിയെടുക്കുക. ഇനി ഏറ്റവും പ്രധാനം, മറ്റുള്ള ആൾക്കാരോട് സ്നേഹത്തോടെ, വിനയത്തോടെ, ബഹുമാനത്തോടെ സംസാരിക്കാനും പെരുമാറാനും പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും വളരെ സിൻസിയറായിട്ട് നമ്മുടെ ഫാമിലിയിലുള്ളവരായാലും നമ്മുടെ ഫ്രണ്ട്സിനെ ആയാലും ഷോ ഓഫ് കാണിക്കാതിരിക്കുക. നമുക്ക് സ്നേഹം ഉണ്ടെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കുക, ഇല്ലെങ്കിൽ നമ്മളില്ലാത്ത സ്നേഹം എന്താണ് ഷോ ചെയ്യാൻ പോകാതിരിക്കുക. കാണിക്കലുകൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഷോയ്ക്ക് നിൽക്കാതിരിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ എങ്ങനെ നല്ല കരുത്തുറ്റ ഒരു സ്ത്രീയാവാം അല്ലെങ്കിൽ സ്ട്രോങ് ലേഡി ആവാം എന്നുള്ളതിന് ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോടിന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടി അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കമൻസ് അറിയിക്കുക. ജീവിതത്തിൽ എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ട് അല്ലെങ്കിൽ എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാനോ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജോലികൾ ചെയ്യാനോ ഒന്നും കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ വരുന്ന സ്ട്രഗിൾസിനെ എങ്ങനെ പോസിറ്റീവാക്കി എടുക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ കരുത്താർജിക്കാം, നമുക്കതിന് നിശ്ചയമായി നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവണം. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ഒരാഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കൊണ്ട്, ഇപ്പോൾ ഹോസ്പിറ്റൽ കേസ് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കൊണ്ട് എനിക്കൊരു ദിവസം വീഡിയോ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ തലേ ദിവസം ഞാൻ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്ത് വെക്കാറാണ് പതിവ്. ഇപ്പോൾ ഇന്നലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് ഒരു സർജറി ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു, തിരുവനന്തപുരത്തെ ഒരു ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ സർജറി കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാൻ രാവിലെ മുതൽ തിരിച്ച് രാത്രി വീട്ടിലെത്തിയത് രാത്രി 1:30 മണിക്കാണ് ഞാൻ തിരിച്ച് വീട്ടിലെത്തിയത്. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കുക അല്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുക എന്നുള്ളത് എനിക്കൊരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന് അറിയോ, ഞാൻ മെനങ്ങാന്ന് അല്ലെങ്കിൽ ഇന്നലത്തെ എൻ്റെ തലേ ദിവസം ഞാൻ 2 വീഡിയോ എടുത്തു. അതിൽ ഒരെണ്ണമാണ് ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇനിയിപ്പോൾ പരീക്ഷക്കാലമാണ്, അവരെ പഠിപ്പിക്കണം, ഇങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് എങ്ങനെ നമ്മുടെ സമയം അല്ലെങ്കിൽ നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും എങ്ങനെ നമുക്ക് നമ്മുടേതായ ഇഷ്ടങ്ങൾ പോസിബിൾ ആക്കാൻ വേണ്ടി സമയം കണ്ടെത്താമെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഇപ്പോൾ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്, എല്ലാവരുടെ ലൈഫിലും പ്രശ്നങ്ങളുണ്ട്. നമ്മൾ പുറമേ കാണുന്നത് പോലെയല്ല ആൾക്കാരുടെ ലൈഫ് എന്ന് പറയുന്നത്. പ്രശ്നങ്ങൾ എല്ലായിടത്തും വരും. ആ പ്രശ്നങ്ങൾ നമ്മൾ എങ്ങനെ സോൾവ് ചെയ്ത് നമ്മൾ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ അവിടെ എങ്ങനെ അതിനൊരു പോംവഴിയുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ വളരെയധികം സ്ട്രോങ് ആവുന്നത്. എല്ലാ സ്ത്രീകൾക്കും അതിന് കഴിയണം എന്നുള്ളത് ആണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം.
അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ്. ഇത്രയും സമയം എന്നെ കണ്ടിരുന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ കമൻസ് അറിയിക്കുക. അപ്പോൾ ഇത്രയും സമയം എന്നെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.